Hello guys, welcome back to LS Entertainments. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു വെജിറ്റബിൾ കറിയാണ്. അപ്പോൾ അതിനായിട്ട് കടായി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അത് ചൂടായി കഴിഞ്ഞ ശേഷം നമുക്ക് കുറച്ച് ക്യാരറ്റ് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു പൊട്ടാറ്റോ അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേവിച്ച് വെച്ച കോളിഫ്ലവർ ഉണ്ട്, അപ്പോൾ അതെടുത്തിട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഒരു 10 മിനിറ്റ് ഇത് അടച്ച് വെച്ച് വേവിക്കാം.
ഇനി ഇത് വെന്ത് വന്ന ശേഷം നമുക്കൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി ഞാനൊരു മിക്സിയുടെ ജാറത്തുണ്ട്, അതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സും ടൊമാറ്റോ ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാൻ പോവാണ്. സെയിം കടായിലേക്ക് ഞാനൊരു 3 ടേബിൾ സ്പൂണോളം ഗീ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് ചൂടാക്കണം. എന്നിട്ട് ഞാൻ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് സവാളയും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചെയ്ത് വെച്ച അരപ്പുണ്ടല്ലോ, അതിങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ച വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി നമ്മൾ കാഷ്യൂനട്ട് അടിച്ച് വെച്ച ആ ജാറുണ്ടല്ലോ, ഒന്നും കൂടി കുറച്ച് വെള്ളം ഒഴിച്ച് അടിച്ചിട്ട് ആ വെള്ളം കേട്ടോ ഞങ്ങളിപ്പോൾ ഒഴിച്ച് കൊടുത്തത്. ഇനി ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല, ഈ രണ്ടെണ്ണം കൂടി ചേർക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പം ഇത് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് പുതിന ഇട്ട് കൊടുക്കാം. ഈ പുതിന ചേർക്കുമ്പോൾ തന്നെ ഒരു നല്ലൊരു മണം നമുക്ക് കിട്ടും. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര, ഇത് കുറച്ചൊരു സ്വീറ്റായി നിൽക്കേണ്ട ഒരു കറിയാണ്. അപ്പോൾ കുറച്ച് പഞ്ചസാര ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് ഈ കറി ഇപ്പം ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ബീൻസും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇത് വേവിച്ച് വെച്ച ബീൻസാണ് കേട്ടോ. ഇത് ഞാൻ ആഡ് ചെയ്യാൻ മറന്നുപോയതാണ്, പക്ഷേ ഞാൻ ഇപ്പോഴാണ് ആഡ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ആദ്യം ആഡ് ചെയ്താലും കുഴപ്പമില്ല, ഇപ്പം ആഡ് ചെയ്താലും കുഴപ്പമില്ല. ഉപ്പിട്ട് വേവിച്ച് വെച്ച ബീൻസാണ്. അപ്പോൾ പിന്നെ നമുക്ക് ഡയറക്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്താൽ മതി. ഇനി നന്നായിട്ട് ഇളക്കി വെക്കാം.
ഇനി ഞാനിതിലേക്ക് തേങ്ങാപ്പാലും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. തേങ്ങാപ്പാലും കൂടി ആഡ് ചെയ്യുമ്പോൾ നമ്മളെ കറി ശരിക്കും നല്ല അടിപൊളി കറിയാണ്. സത്യം പറഞ്ഞാൽ ഈ കറി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയായിട്ട് മാറുന്നത് തന്നെ ഈ തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോഴാണ്. അപ്പം ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി റെഡിയായി. ഒരു ചെറിയൊരു തിള വരുമ്പോഴേക്കും നമുക്കിത് ഓഫാക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ കറി വെള്ളാപ്പത്തിൻ്റെ കൂടെയോ നൂൽപുട്ടിൻ്റെ കൂടെയോ പത്തിരീൻ്റെ കൂടെയോ ചപ്പാത്തീൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ റെസിപ്പി എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക്സ് അറിയിക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.